കണ്ണൂരിലെ ചരിത്ര വിജയത്തിൽ വോട്ടർമാരോട് നന്ദി പറയാൻ ആദ്യം കെ സുധാകരൻ എത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ. ഭൂരിപക്ഷം ഒരു ലക്ഷം കടത്തുന്നതിൽ ധർമ്മടത്തെ വോട്ടും നിർണായകമായിരുന്നു. ഒരു വിളിപ്പാടകലെ എപ്പോഴും താനുണ്ടെന്ന ഉറപ്പാണ് കെ സുധാകരൻ വോട്ടർമാർക്ക് നൽകിയത്.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ സുധാകരൻ ഒരു ലക്ഷത്തിന് മുകളിൽ നേടിയ ലീഡ് യു ഡി എഫ് കേന്ദ്രങ്ങളെ ആകെ അമ്പരപ്പിച്ചിരുന്നു. ആ ചരിത്ര വിജയത്തിന് നന്ദി പറയാനാണ് കെ സുധാകരൻ മണ്ഡല പര്യടനം ആരംഭിച്ചത്. ആദ്യ പര്യടനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ ചാലാ ബസാറിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. കാടാച്ചിറ, എടക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. തന്റെ ഈ വിജയം പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ളതാണെന്നും എന്നും ഒരു വിളിപ്പുറത്ത് ഒരച്ഛനായും ജ്യേഷ്ഠനായും വോട്ടർമാർക്ക് ഒപ്പം ഉണ്ടാകുമെന്നും കെ സുധാകരന്റെ ഉറപ്പ്.
എം പി എന്ന നിലക്ക് ഒരു വിളിപ്പുറത്ത് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ, നിങ്ങളുടെ ഒരു അച്ഛനെ പോലെ, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠനെ പോലെ നിങ്ങളുടെ പിറകിൽ എന്നും ഞാൻ ഉണ്ടാകും. ഏത് പ്രശ്നത്തിനും നേരിൽ വന്ന് കാണാനും സംസാരിക്കാനും ആവശ്യങ്ങൾ നടത്തി പോകാനുമുള്ള സ്വാതന്ത്ര്യം എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എൻ്റെ വോട്ടർമാർക്ക് നൽകുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
D C C president advocate Martin George, general secretary K C Muhammad Faisal, vice president Sudeep James, M K Mohanan, V A Narayanan, Mambaram Divakaran, N P Thahir, Zakir Mouvancheri തുടങ്ങിയ നേതാക്കൾ മണ്ഡല പര്യടനത്തിന് നേതൃത്വം നൽകി. ധർമ്മടം മണ്ഡലത്തിൽ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ യു ഡി എഫിന് ലീഡ് ലഭിക്കുമായിരുന്നുവെന്ന് കെ സി മുഹമ്മദ് ഫൈസൽ.
പിണറായി വിജയന്റെ മണ്ഡലമാണ്. അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബീജാബാബ നൽകിയ പാറപ്പുറവും എ കെ ഗോപാലന് ജന്മം നൽകിയ പെരളശ്ശേരിയും ഉൾപ്പെടെ ഉള്ള സ്ഥലം, പന്തക്കപ്പാറ ഉൾപ്പെടെ. അതുപോലെ തന്നെ സി പി എമ്മിന് ഏറ്റവും വലിയ പ്രതിരോധമായ കോട്ട നിലനിൽക്കുന്ന സ്ഥലമാണ്. അമ്പതിനായിരം വോട്ടിനാണ് ശ്രീ പിണറായി വിജയിച്ചത്. അവിടെയാണ് നമ്മൾ രണ്ടായിരത്തിൽ അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് നമ്മളൊന്നുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യയുടെ മുന്നണി ഭൂരിപക്ഷം നേടുമായിരുന്നു എന്നതാണ്.
സി പി എമ്മിന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിലും യു ഡി എഫിന് ഗണ്യമായി വോട്ട് വർദ്ധിച്ചതായി എം കെ മോഹനും പറഞ്ഞു.
സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കെ സുധാകരൻ ഉണ്ടാക്കിയ മുന്നേറ്റം ഭാവിയിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സംഭവിക്കാൻ പോകുന്ന അപജയത്തിന്റെ ഏറ്റവും വലിയ ഒരു തെളിവായിട്ടാണ് ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കെ സുധാകരൻ ലഭിച്ച ഈ വലിയ വോട്ട് വ്യത്യാസം എന്ന് ഐക്യ ജനാധിപത്യ മുന്നണി മതേതര വിശ്വാസികളും ഉറച്ചു വിശ്വസിക്കുകയാണ്.
ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് തന്നെ പിണറായി വിജയൻ പുറത്തായിരിക്കുകയാണെന്നും കുടുംബത്തിനു വേണ്ടി മാത്രമാണ് പിണറായി ഭരണം നടത്തുന്നതെന്നും കെ സുധാകരന്റെയും വിമർശനം.
സ്വന്തം കുടുംബത്തെ പോറ്റാൻ ഒരു ചക്രവർത്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ജനാധിപത്യ സംവിധാനവുമായി അദ്ദേഹത്തിന് ബന്ധമില്ല. അദ്ദേഹം ജനകീയ വികാരത്തെ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. അദ്ദേഹം ജനവികാരത്തെ അറിഞ്ഞുകൊണ്ടല്ല ഭരിക്കുന്നത്. കുടുംബത്തെ സന്തുഷ്ടമാക്കി സമ്പന്നമാക്കി എങ്ങനെ കൊണ്ടുപോകാം എന്നതാണ് അദ്ദേഹത്തിന്റെ അജണ്ട. ഒരു കാരണവശാലും ജനാധിപത്യ യുഗത്തിൽ ഒരു മിനിറ്റ് അദ്ദേഹത്തെ വെച്ചിരുത്താൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ ലീഡ് മൂവായിരത്തിലും താഴെയായത് വലിയ ചർച്ചയായിരുന്നു. വൻ വോട്ട് ചോർച്ചയാണ് എൽ ഡി എഫിന് നേരിട്ടത്.
എന്തായാലും കെ സുധാകരൻ ഇനി എം പി സ്ഥാനത്ത് തുടരുമോ, കെ എം പി സ്ഥാനത്ത് തുടർന്നുകൊണ്ട് K P C C president സ്ഥാനത്ത് തുടരുമോ എന്നാണ് ഏവരുടെയും ആകാംക്ഷ. അതിന് ഏതാനും മാസങ്ങൾക്കകം തന്നെ മറുപടി ലഭിക്കുകയും ചെയ്യും. എടക്കാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.